ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Extended sleeve എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ആണ്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പുറകാലം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഇന്നിപ്പം കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. Extended sleeve എന്ന് പറഞ്ഞാൽ നമ്മുടെ സെപ്പറേറ്റ് ഒരു കൈയായിട്ട് വരുന്നില്ല, അതായത് സ്ലീവായിട്ട് വരാതെ തന്നെ ആ ഒരു ഷോൾഡർ പോർഷനിൽ നിന്ന് നേരെ താഴോട്ട് കുറച്ചും കൂടെ സ്ലീവ് വരുന്നതിനെയാണ് പറയുന്നത്. അപ്പോൾ ഞാനിത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു സെപ്പറേറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ ഒരു Extended sleeve എന്ന രീതിയിലാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് വെച്ചാൽ വിചിത്ര സിൽക്സ് ആണ്. അപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന ആ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഒരു സ്ലീവ് ആ ആണ് ആ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങളിപ്പം കണ്ടിരിക്കുന്നത്. അങ്ങനെ വരത്തക്ക രീതിയിലുള്ളൊരു സ്ലീവാണ് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് സെപ്പറേറ്റ് വരുന്നുണ്ട് താനും, എന്നാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന സ്ലീവ് പോലെ അല്ല താനും എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു സ്ലീവ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ വേണ്ട ഇതുപോലെ നാലായിട്ട് നമ്മുടെ ആ ഒരു മെറ്റീരിയൽ വേണ്ട ഇതേപോലെ ഒന്ന് മടക്കി ഒന്ന് ഇട്ടിട്ടുണ്ട്, ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഫസ്റ്റ് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഞാൻ മൂന്നര ഇഞ്ചാണ് വിഡ്ത്ത് നെക്കിന് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ലെങ്ത് ആയിട്ട് എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ആറ് ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത് നെക്കിനുള്ളത്. അതൊന്ന് മാർക്ക് ചെയ്ത് ഒന്ന് അടയാളപ്പെടുത്തി ഒന്ന് ബോക്സ് പോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് അതൊന്ന് വരച്ച് നമുക്ക് എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞ സ്ലീവ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു പൂർണ്ണമായ വിശ്വാസം. അപ്പോൾ ഫസ്റ്റിലത്തെ വീഡിയോയ്ക്കകത്ത് എന്തായാലും നിങ്ങൾക്കത് വ്യക്തമായിട്ട് തന്നെ ഞാനതിൻ്റെ അത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഏഴ് ഇഞ്ചാണ് ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത്. വിഡ്ത്ത് ഏഴ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലെങ്തും ഞാൻ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വേണ്ട ഏഴ് ഇഞ്ച് വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് കറക്റ്റ് മൂന്നര ഇഞ്ചാണ് ഞാൻ ആ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു നിന്ന് മൂന്നര ഇഞ്ച് കൂടെ അകലത്തിൽ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവിടാണ് നമ്മുടെ ആ ഒരു എക്സ്റ്റെൻഡഡ് സ്ലീവിൻ്റെ ആ ഒരു മാർക്കിങ് വരുന്നത്, അതായത് ആ ഒരു കട്ടിങ് വരേണ്ടത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് സ്ലീ സ്ലീവ്ലെസ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്കിപ്പം മൂന്നരയ്ക്ക് പകരം രണ്ടരയൊക്കെ ആണെങ്കിലും മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിനിയും സാധാരണ ആം ഹോൾ വരച്ചു കൊടുക്കുന്ന പോലെ തന്നെ വരയ്ക്കാൻ വേണ്ടി ഞാൻ ചെസ്റ്റിൻ്റെ സൈസ് പതിനൊന്നാണ് എടുത്തിരിക്കുന്നത്. ചെസ്റ്റ് പതിനൊന്ന് പതിനൊന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആം ഹോളിന് വേണ്ടി ആ ഒരു കേർവിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ അവിടെ നമ്മൾ ആ ഒരു ഇത് വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ ഒരു കോർണർ വന്നിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ഒരു ഇഞ്ച് മുകളിലോട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ആ ഒരു സെപ്പറേറ്റ് കൈ ഇതുപോലെ നമുക്ക് വരച്ച് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്.
അപ്പം നമ്മളിനി സാധാരണ ആം ഹോളിന് വരയ്ക്കുന്നത് പോലെ തന്നെ ആ ഒരു കേർവ് നമ്മുടെ ആ കറക്റ്റ് ആ ഒരു ഇതിലൊന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതിനുശേഷം നമ്മൾ കറക്റ്റ് ആ ഏഴ് ഇഞ്ചിൻ്റെ അവിടുന്ന് മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ മാർക്ക് ചെയ്തെടുത്തോട്ട് വേണം നമ്മൾ ആ കേർവ് ഇങ്ങനെ വരച്ച് അതിലോട്ട് കൊണ്ടുവന്ന് വേണം മുട്ടിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ പോർഷനിലായിട്ട് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ, അവിടെ നിന്ന് നമ്മൾ നേരെ ആ ഒരു ആം ഹോളിൻ്റെ ഒക്കെ അവിടോട്ട് കൊണ്ടുവന്ന് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ കറക്റ്റ് ഒന്നും കൂടെ സൈസ് എല്ലാം ഒന്ന് ഇവിടെ കാണിക്കാം. കഴുത്തിൻ്റെ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് മൂന്നര ഇഞ്ചാണ്, ലെങ്ത് കൊടുത്തിരിക്കുന്നത് ആറ് ഇഞ്ചാണ്, ആറര എന്നായിരുന്നു എഴുതിയത്. സാധാരണ നമ്മൾ എടുക്കുന്ന പോലെ തന്നെ ആം ഹോളിന് ഞാൻ എടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ചാണ്. അവിടെ നിന്ന് ഞാൻ എക്സ്റ്റെൻഡഡ് സ്ലീവ് വരാനായിട്ട് സെപ്പറേറ്റ് ഒരു സ്ലീവ് വരാനായിട്ട് കൊടുത്തിരിക്കുന്ന മൂന്നര ഇഞ്ചാണ്. എനിക്ക് സീവില തീർത്ത് സ്ലീവ്ലെസ്സിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മൂന്നര ഇഞ്ച് കൊടുത്ത് കുറച്ചും കൂടെ ആ ഫസ്റ്റിലത്തെ വീഡിയോയ്ക്കകത്ത് കാണുന്നത് പോലെ അത്രയും സ്ലീവ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ലെങ്ത് കൊടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ചാണ്, ചെസ്റ്റിൻ്റെ സൈസ് കൊടുത്തിരിക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ അകത്ത് ഞാനൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഞാനിപ്പം കാണിച്ചു ഇങ്ങനെ മാർക്ക് ചെയ്ത് മീൻസ് വരച്ചെന്ന് കാണിച്ചില്ലേ, ആ ഈ പോർഷനിലായിട്ട് ഇതുപോലെ ഞാനൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കി ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ആ ഒരു സ്ലീവ് സെപ്പറേറ്റ് ഇങ്ങനെ എടുത്ത് നിൽക്കാൻ വേണ്ടിയും കൂടാണ് ഞാൻ അവിടെ തന്നെ ഇങ്ങനെ ഒരു ഡിസൈനും കൂടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആ ഒരു സ്ലീവ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു പൂർണ്ണമായ വിശ്വാസം. ഒരു എക്സ്റ്റെൻഡഡ് സ്ലീവാണ്, എന്നാൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ടോപ്പിൽ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയിൽ ഫീൽ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു എക്സ്റ്റെൻഡഡ് സ്ലീവാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗത്തായിട്ട് അതിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എംബ്രോയ്ഡറി ഡിസൈൻ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പുറകാലം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ് ഇത്. ഇനി നമുക്ക് ബാക്കി മാർക്കിങ്ങും കൂടെ ചെയ്യാം. ഞാനിതൊരു എ ലൈൻ ടോപ്പായിട്ടാണ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഇതിൻ്റെ ചെസ്റ്റിൻ്റെ സൈസ് പതിനൊന്ന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേസ്റ്റിൻ്റെ സൈസ് മാർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടുന്ന് പതിനാല് ഇഞ്ച് താഴോട്ടൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സൈഡിൽ നിന്ന് ഞാൻ പത്തിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ചെസ്റ്റിൻ്റെ സൈസ് എത്രയാണ് കൊടുക്കുന്നത് അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് വേണം നമ്മൾ വേസ്റ്റിൻ്റെ സൈസ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇരുപത് ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫോൾഡ് ചെയ്തിരിക്കുന്നതിൻ്റെ അവിടെ നിന്ന് പത്ത് പതിനൊന്ന് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് വരുമ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ സൈസ് എത്രയാണ് കൊടുത്തിരിക്കുന്നത് അത്രയും തന്നെയാണ് നമ്മൾ ഹിപ്പിൻ്റെ സൈസും കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ തമ്മിലൊന്ന് കണക്ട് ചെയ്ത് ഒന്ന് വരയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞു എ ലൈൻ ആയതുകൊണ്ട് തന്നെ എന്തോരം തുണിയുണ്ട് അത്രയും തന്നെ വീതിയിൽ പോകാൻ വേണ്ടി, നല്ല പറന്ന് കിടക്കാൻ വേണ്ടി, നല്ല ഇതിൽ കിടക്കാൻ വേണ്ടിയാണ് അത്രയും തന്നെ ഞാൻ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വേണം നമുക്ക് ലൈനിങ് കൂടെ കട്ട് ചെയ്യാൻ. ലൈനിങ്ങും കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ സ്ലീവ് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സ്ലീവ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യേണ്ട, ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്ക് സാധാരണ നമ്മൾ എന്ത് പിന്നെ മാർക്ക് ചെയ്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ അതിനനുസരിച്ച് നിങ്ങൾക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോയാൽ മതി. ഞാൻ ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഞാനിപ്പം മാർക്ക് ചെയ്താണ്, സോറി കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിനെ സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ സ്ലീവും സെപ്പറേറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും മാർക്ക് ചെയ്ത ഒരു വഴി ഞാൻ കട്ട് ചെയ്യുന്ന വേറൊരു വഴിയാണല്ലോ എന്ന്. ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്ന കറക്റ്റ് സൈസിനാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്തപ്പോൾ ഞാൻ തയ്യൽ തുമ്പും കൂടെ വിട്ടുകൊണ്ടാണ് കട്ട് ചെയ്യുന്നത്. താഴ്വശവും തേണ്ട ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിരുന്നുണ്ട്. സൈഡ് വരുമ്പോഴത്തേന് ചെറുതായിട്ടൊന്ന് കേർവ് ചെയ്തും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എ ലൈൻ ആയത് കാരണം ഫുൾ തയ്ച്ച് കഴിയുമ്പോഴത്തേക്കിന് സൈഡ് കൊണ്ട് തൂങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചരിച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ലൈനിങ് എടുത്തിട്ടുണ്ട്, ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ലൈനിങ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ പൊക്കത്തോട്ട് നമ്മൾ പേൾ പിന്ന് വെച്ച് നമ്മൾ ഈ ഒരു സ്ലീ ഇത് ടോപ്പിൻ്റെത് കട്ട് ചെയ്തിരിക്കുന്ന ഫുള്ളൊന്ന് പേൾ പിന്നും വെച്ചൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് പേൾ പിന്നും വെച്ചൊന്ന് കുത്തിയതിന് ശേഷമാണ് നമ്മുടെ ലൈനിങ്ങിൻ്റെ മണ്ടയിലോട്ട് നമ്മുടെ ആ തുണി കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ലൈനിങ്ങും അതേ കണക്കിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ അകത്ത് സ്ലീവിൻ്റെ അകത്തും ലൈനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ആ ഒരു ലൈനിങ്ങും കൂടെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ലൈനിങ് ഫസ്റ്റ് ഇതിൻ്റെ മണ്ടേ വെച്ച് കട്ട് ചെയ്തതിന് ശേഷം സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലൈനിങ് ഫുള്ളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ എംബ്രോയ്ഡറി ചെയ്യുന്നതിൻ്റെ വീഡിയോ താമസിക്കാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ് ഞാൻ ഇതിന് കൊടുത്തിരിക്കുന്നത്. നല്ല ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു ലൈനിങ്ങും എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെക്കിൻ്റെ പോർഷനിൽ നിന്ന് വേണ്ട ഇതുപോലെ നമ്മൾ ആ നെക്കിൻ്റെ അവിടെ താഴ്വശത്ത് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അതിൻ്റെ അവിടം വരെയും കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അതിനെ ഒന്ന് ചരിച്ച് വേണ്ട ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു സ്ലീവിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ എക്സ്റ്റൻഡഡ് സ്ലീവായിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്യാതെ തന്നെ നെക്ക് മാത്രം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. ഞാനിപ്പം സെപ്പറേറ്റ് എക്സ്റ്റൻഡഡ് സ്ലീവാണ്, എന്നാൽ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് നിൽക്കത്തക്ക രീതിയിലും കൂടെ കാണേണ്ടത് കൊണ്ടാണ് ഞാനിതുപോലെ സ്ലീവ് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തി എടുത്തിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും എല്ലാം ഒരേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിരിക്കണം. ആ നാല് പീസേലും ഒരേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.